നമസ്കാരം. കഴിഞ്ഞ വർഷം കേദാർനാഥ് ക്ഷേത്രത്തിൽ ആളുകൾ റീലുകളും വീഡിയോകളും ചെയ്തത് വലിയ വിവാദമായിരുന്നു. അതിനാൽ ഈ വർഷം കേദാർനാഥ് ക്ഷേത്രത്തിൽ മൊബൈൽ ഫോണുകൾക്കും ക്യാമറകൾക്കും പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തി. റീലുകൾ, വീഡിയോകൾ എടുക്കുന്നവരെ കണ്ടെത്തിയാൽ കർശന നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ 30 മീറ്റർ ചുറ്റളവിൽ മൊബൈൽ ഫോണുകളും ക്യാമറകളും അനുവദിക്കില്ല. സാമൂഹ്യ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണവും അകത്തേക്ക് കൊണ്ടുപോകാൻ ഭക്തരെ അനുവദിക്കില്ല എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെയ് 2 മുതൽ കേദാർനാഥിലേക്കുള്ള യാത്ര ആരംഭിക്കും. ഇവിടെ സുരക്ഷ ശക്തമാകുകയും ചെയ്തു. തീർത്ഥാടനം സുഗമമായി നടത്താൻ മറ്റു പല പരിപാടികളും സ്വീകരിക്കുന്നുണ്ട് എന്നും നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്നും ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു. ക്ഷേത്രത്തിന്റെ സൗന്ദര്യവും ഭക്തിയും പവിത്രതയും കാത്തു സൂക്ഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. മൊബൈലുകളോ ക്യാമറകളോ കൊണ്ടുപോകാൻ ഒരു തീർത്ഥാടകനെയും അനുവദിക്കില്ല. റീലുകളോ വീഡിയോകളോ ഉണ്ടാക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്നും ബദ്രിനാഥ് കേദാർനാഥ് ക്ഷേത്ര കമ്മിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ വിജയ് പ്രസാദ് തപ്ലിയാൽ പറഞ്ഞു. പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും ക്ഷേത്ര ജീവനക്കാരുടെയും സഹായത്തോടെ സുരക്ഷ വർദ്ധിപ്പിക്കുമെന്നും പ്രവേശന കവാടത്തിൽ തീർത്ഥാടകരെ പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൊബൈലുകളും ക്യാമറകളും കണ്ടാൽ പിടിച്ചെടുക്കും. പലയിടത്തും ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വിജയ് പ്രസാദ് തപ്ലിയാൽ കൂട്ടിച്ചേർത്തു. ക്ഷേത്രത്തിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കാൻ തീർത്ഥാടകർ സുരക്ഷാ നിയമങ്ങൾ പാലിക്കണം, ഭരണകൂടവുമായി സഹകരിക്കണമെന്നും ക്ഷേത്ര കമ്മിറ്റി അഭ്യർത്ഥിച്ചു. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഭരണകൂടം നൽകുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാൻ ശ്രമിക്കണമെന്നും ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു. കേദാർനാഥിലേക്കുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. വൈദ്യസഹായത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തുവെന്നും ആരോഗ്യ പരിശോധനാ കേന്ദ്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട് എന്നും അധികൃതർ അറിയിച്ചു. അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടെന്ന് സഹായം നൽകാനായി ആംബുലൻസുകളും കൺട്രോൾ റൂമുകളും സജ്ജീകരിക്കുമെന്നും ക്ഷേത്ര കമ്മിറ്റി അറിയിച്ചു. ഗംഗോത്രി, യമുനോത്രി ഡാമുകളും വാതിലുകളും തുറക്കുന്ന അക്ഷയ തൃതീയ ദിനത്തിൽ ഏപ്രിൽ 30 മുതൽ ചാർധാം യാത്ര ആരംഭിക്കും. കേദാർനാഥ് ഡാമിന്റെ കവാടങ്ങൾ മെയ് 2-നും ബദ്രിനാഥ് ഡാമിന്റെ കവാടങ്ങൾ മെയ് 4-നും തുറക്കും.